ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഗംഗാവലി പുഴയിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയ്ക്കായി dredger ബുധനാഴ്ച എത്തിക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.
അതെ, തിരച്ചിൽ വ്യാഴാഴ്ച പുനരാരംഭിക്കുമെന്നും അറിയുന്നു. ഗോവയിൽ നിന്ന് dredger എത്തിക്കാൻ ഷിപ്പിംഗ് കമ്പനിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നദീറ, ഈ ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുമോ? അതിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു തീരുമാനമായിരിക്കുന്നു. ഏതായാലും dredger എത്തിക്കാൻ തീരുമാനമായിരിക്കുന്നു. വ്യാഴാഴ്ചയോടുകൂടി തന്നെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് അറിയാൻ അറിയാൻ കഴിയുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നദീറ?
ഏറ്റവും പുതിയ വാർത്ത ഇതാണ്. dredger ബുധനാഴ്ച ഗോവയിൽ നിന്ന് പുറപ്പെടും. കാർവാർ ആസ്ഥാനമായ ഷിപ്പിംഗ് കമ്പനി, സ്വകാര്യ കമ്പനിയാണ് ഡ്രഡ്ജിംഗ് നടത്തുക. എന്തായാലും ഗോവയിൽ നിന്ന് ബുധനാഴ്ച dredger ഇവിടെ എത്തിച്ചേരും ഷിരൂരിൽ. ജില്ലാ ഭരണകൂടം ഇതിനുള്ള അന്തിമ നിർദ്ദേശം ഈ ഷിപ്പിംഗ് കമ്പനിക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. dredger എത്തിയാൽ വ്യാഴാഴ്ച തന്നെ അർജുനും ലോറിക്കുമായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ജില്ലാ ഭരണകൂടം ഇതിനുള്ള പണവും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തീർത്തുകൊണ്ട് ഈ ഷിപ്പിംഗ് കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഗംഗാവലി പുഴയിൽ ഇപ്പോൾ അടിത്തട്ടിൽ മണ്ണ് നീക്കി ഡ്രഡ്ജിംഗ് നടത്തുന്നതിനുള്ള സൗകര്യമുണ്ടെന്നാണ്. dredger വരുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നും തന്നെയില്ല. നേരത്തെ തടസ്സമായിരുന്നത് ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കായിരുന്നു. അതിപ്പോൾ dredger എത്തിക്കുന്നതിന് തടസ്സമില്ലാത്ത രീതിയിൽ കുറഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ നാവികസേന നടത്തിയ തിരച്ചിലിൽ വ്യക്തമായത്. ആ ഒരു സാഹചര്യത്തിലാണ് dredger എത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ ഭരണകൂടമാണ് ഈ dredger ബുധനാഴ്ച തന്നെ പുറപ്പെടാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, മറ്റു പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ല. നേരത്തെ ഓഗസ്റ്റ് പതിനാറിനായിരുന്നു തിരച്ചിൽ നിർത്തിവെച്ചത്. അന്ന് ജില്ലാ ഭരണകൂടം കാരണമായി ചൂണ്ടിക്കാണിച്ചത് പ്രതികൂല കാലാവസ്ഥയും ഈ അടിയൊഴുക്കും പ്രശ്നമാണെന്നതായിരുന്നു. ഇപ്പോൾ ഈ എല്ലാ പ്രശ്നങ്ങളും നീങ്ങിയിരിക്കുന്നു. നേരത്തെ സാമ്പത്തിക സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പിന്നീട് കാലാവസ്ഥ മാത്രമായിരുന്നു നമുക്ക് മുന്നിലുള്ള വെല്ലുവിളി. ഇപ്പോൾ അതെല്ലാം നീങ്ങിയിരിക്കുന്നു. എന്തായാലും അർജുനും ലോറിക്കുമായുള്ള തിരച്ചിൽ പുനരാരംഭിക്കും. അർജുന്റെ കുടുംബം കർണാടകയിലെത്തി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് നേരിട്ട് സംസാരിച്ചതിന്റെ ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ dredger എത്തുന്നത്. കർണാടകയിൽ നിന്ന് രണ്ടുപേരെ കൂടി ഈ ഒരു മണ്ണിടിച്ചിൽ കാണാതായിട്ടുണ്ട്. arjun ഉൾപ്പെടെ ഈ മൂന്ന് പേർക്കുമുള്ള തിരച്ചിൽ പുനരാരംഭിക്കുകയാണ്. എന്തായാലും അർജുന്റെ കുടുംബത്തിന് ആശ്വാസമാകുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും dredger ബുധനാഴ്ച എത്തിക്കുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ഓഗസ്റ്റ് പതിനാറിന് നിർത്തിയതായിരുന്നു തെരച്ചിൽ.